അപ്പം നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. പെട്ടെന്ന് നമ്മളെ മനസ്സിൽ ഇങ്ങനെ തട്ടിപ്പാറ്റിയാന്ന് ഒരിക്കലും മനസ്സിലാവില്ല. അങ്ങനെ ഞാൻ ഖജാന എടുക്കുമ്പോൾ പെട്ടെന്ന് അതിന്മേൽ സ്പ്രേ ആയിട്ട് ഒന്ന് മുഖത്തേക്ക് അടിക്കാൻ നോക്കി. അതിനിടയ്ക്ക് കൂടെ അമ്മ കഴിച്ചിലാകാൻ നോക്കി. അമ്മയുടെ മേലെ എൻ്റെ മേലെ പെട്രോൾ പറഞ്ഞ് തീ ഗ്യാസ് ലൈറ്റിൽ കത്തിക്കാൻ നോക്കി. എന്നെ കൊല്ലാൻ ആണ് അമ്മ ശ്രമിച്ചത്. ഈ കരുവശ്ശേരി ബാങ്കിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. ഒരു കൊല്ലം ജയിലിൽ കിടന്നിട്ടുണ്ട് ഒരു മോഷണമായിട്ട്.
സ്ഥിരം മോഷണം തന്നെയാണ്.
സ്ഥിരം മോഷണം തന്നെയാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് kozikkode pantirankaviലാണ്. കഴിഞ്ഞ ദിവസം എന്റെ പിറകിൽ കാണുന്ന സൗപർണിക ജ്വല്ലറിയിൽ ഒരു കവർച്ചാ ശ്രമം ഉണ്ടാവുകയായിരുന്നു. ജ്വല്ലറി ഉടമയായ രാജൻ എന്നയാളെ ആക്രമിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ ഇത്തരത്തിലൊരു കവർച്ചാ ശ്രമത്തിന് മുതിർന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ കാരണം ആ കവർച്ചാ ശ്രമം പരാജയപ്പെടുത്താൻ സാധിച്ചെന്ന് മാത്രമല്ല, യുവതിയെ പിന്നീട് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചെന്നുള്ളത്.
അത് രാവിലെ ഒരു 10:30 കൂടിയിട്ട് ഒരു സ്ത്രീ ഒരു പവൻ്റെ ചെയിൻ വെച്ച് വന്ന്, ഞങ്ങൾ 9:45 തുറന്നത്. ചെയിൻ ചോദിച്ച് ഒരു പവൻ്റെ ചെയിൻ വെച്ച് വന്നപ്പോൾ ഞങ്ങൾ പീടിക തുറക്കുന്നോടി ഇരിക്കാൻ പറഞ്ഞാൽ ഇരുന്നാൽ നിന്ന് ഇവിടെ നിന്ന്. അപ്പോൾ അവന് അങ്ങനെ ഞാൻ പകുതി ട്രേ ഇവിടെ എടുത്ത് വെച്ചിനി. അങ്ങനെ ഞാൻ ഖജാന എടുക്കുമ്പോൾ പെട്ടെന്ന് അതിന്മേൽ സ്പ്രേ ആയിട്ട് ഒന്ന് മുഖത്തേക്ക് അടിക്കാൻ നോക്കി. ഞാൻ അടിച്ച് മാറ്റി, സ്പ്രേ തെറിച്ച് വീണുപോയി. രണ്ടാമത് ഞങ്ങൾ തമ്മിൽ മൽപ്പിടുത്തായി. മൽപ്പിടുത്തായാലും എങ്ങനെയും പുറത്തേക്ക് കൊണ്ടുവന്ന് ഒരു ചില്ലടച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടേനി. അങ്ങനെ രണ്ടാമത് ഞങ്ങളുടെ അവിടെ അമ്മ കഴുത്ത് പിടിച്ച് ഞാൻ ഓരും പിടിച്ച് മൽപ്പിടുത്തത്തിനിടയിൽ ഇവിടെ എത്തിയപ്പോൾ ജനങ്ങളറിഞ്ഞ് അതിനിടയ്ക്ക് കൂടെ അമ്മ കഴിച്ചിലാകാൻ നോക്കി. അപ്പോൾ ആൾക്കാരുടെ അവിടെ കൂടി. അപ്പോൾ അമ്മ പെട്രോള് പാർന്ന് അമ്മയുടെ മേലെ എൻ്റെ മേലെ പെട്രോൾ പറഞ്ഞ് തീ ഗ്യാസ് ലൈറ്റിൽ കത്തിക്കാൻ നോക്കി. അതുപോലെ ഈ ജനം സിഗരറ്റ് ലൈറ്റ് തട്ടി പറിച്ചതിൽ ഞാൻ മരിച്ചു പോയിരുന്നു.
ഇപ്പം ആദ്യമായിട്ടാണോ ആ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നുണ്ട്?
ഒറ്റക്കായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയിനുള്ളിൽ 2 പ്രാവശ്യം ആയുമ്പോൾ വേഷം മാറി പല വേഷത്തിൽ വന്നിരുന്നു.
ഇന്നലെ എന്തായിരുന്നു വിഷയം?
ഇന്നലെ ഒരു സാധാരണ പർദ്ദ ഉപയോഗിച്ച് മറ്റേ മുഖം മൂടിയായിട്ട് വന്നു. ഒരു ദിവസം കണ്ണട ഇട്ടിട്ട് വന്നു. 3 ജില്ലയിൽ വന്നിന്.
ഓർമ്മയുണ്ടല്ലേ?
ഓർമ്മയുണ്ട്, TV-യിലുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. പെട്ടെന്ന് നമ്മളെ മനസ്സിൽ ഇങ്ങനെ തട്ടിപ്പാറ്റിയാന്ന് ഒരിക്കലും മനസ്സിലാവില്ല.
എന്നിട്ട് ഇപ്പം ഇന്നലെ എന്നിട്ട് നാട്ടുകാർ ചേർന്നിട്ടാണോ പോലീസ്
ഞാനും ഇവിടെ മൽപ്പിടുത്തായി നാട്ടുകാർ ചേർന്ന് പിടിച്ച് ഇവിടെ പിടിച്ച് കെട്ടിയിട്ട് നമ്മ ഭയങ്കര ജീവാവേനെ പിടിച്ച് കിട്ടിയല്ല ഇതാക്ക് സാറ് കെട്ടി പോലീസ് വന്ന് നമ്മളെ പെട്രോൾ ഉണ്ടായി. പെട്രോളൊക്കെ ഇവിടെ ചിന്തി, പെട്രോൾ ചിന്തി സ്പ്രേ തട്ടി തെറിച്ച് പോയി. ആ മുണ്ടിലായി ഫോറൻസിക് പരിശോധന കൊണ്ടുപോയിക്കണ്. പിന്നെ കൊല്ലാൻ ആണ് അമ്മ ശ്രമിച്ചത്.
ഈ മാല ചേട്ടൻ തടഞ്ഞുകൊണ്ട്
തടഞ്ഞുകൊണ്ട് കൊല്ലാൻ ആ പെട്രോള്
അപ്പൊ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വന്നായിരുന്നു അല്ലേ?
മുൻകൂട്ടി പ്ലാൻ ചെയ്തു. ആരോ ഇതിന് പിന്നിലുണ്ട്, പക്ഷെ മനസ്സിലായില്ല ആരാണ്. അല്ല, ഒറ്റക്കൊരു സ്ത്രീ ഇങ്ങോട്ട് കടക്കൂല. അപ്പം സ്പ്രേ അടിച്ച് നമ്മൾ ഓർമ്മക്കെട്ട് വീണായാൽ കിട്ടില്ല. ഖജാന്റെ മറവിൽ പോയി പെട്ടെന്ന് വരുമ്പോൾ അറിയില്ല. ആ പറ്റി.
അപ്പൊ എന്തെങ്കിലും ഇന്നലെ ചേട്ടൻ ഇന്നലെ ഒറ്റയ്ക്കായിരുന്നു?
ഒറ്റക്കായിരുന്നു. മോള് വരുന്നേ 10-11 മണിയാവും. അപ്പൊ ഞാൻ ഒറ്റക്കായിരുന്നു.
അപ്പൊ അത് മുൻകൂട്ടി അറിയുന്ന ആരോ
ഞാൻ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് അമ്മ വന്നത്.
ഇന്നലെ പോലീസുകാർ എന്താ പറയുന്നത്?
പോലീസുകാർ പറഞ്ഞത് ഇത് തന്നെയാണ്, കേസ് കൊടുക്കാൻ പറഞ്ഞ് കേസ് കൊടുത്ത് എല്ലാവിധ നടപടി എടുത്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ സ്ത്രീ നാട്ടുകാരി തന്നെയാണ് ഇങ്ങനെ
സ്ത്രീയെ പൂവാട്ടൂർ നാട്ടുകാരി തന്നെയാണ്. മുന്നേ ഇവിടെ ഗൾഫിലേക്ക് കഴിയും പോലെ. പിന്നെ അമ്മ ഈ കരുവശ്ശേരി ബാങ്കിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. ഒരു കൊല്ലം ജയിൽ സംഘടന, ഒരു കൊല്ലം പവൻ വിറ്റിട്ട് ഒരു കൊല്ലം ജയിലിൽ കിടന്നിരുന്നു. ഒരു മോഷണമായിട്ട്.
സ്ഥിരം മോഷണം തന്നെയാണ്,
സ്ഥിരം മോഷണം തന്നെയാണ്. നല്ലൊരു ക്രിമിനൽ അല്ല.
ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഒരുപക്ഷെ ചേട്ടൻ ഈ പ്രായമായ ഒരാൾ ഇവിടെ നിൽക്കുന്നു എന്നുള്ള കണ്ട അവരെ
കണ്ടാണ്, പ്രായം കണ്ടിട്ടാണ് ഒരു വിചാരിച്ച പ്രായം ആളല്ലെന്ന് തോന്നിപ്പോയുണ്ടാണ്.
ചേട്ടന്റെ അവസരത്തിലായ ഇടപെടൽ കാരണം ചേട്ടന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി.
തെറ്റുപറ്റി. അതുകൊണ്ട് സഹായം ഉണ്ടായി.
അപ്പൊ നാട്ടുകാരുടെ സഹായം ഉണ്ടായി. ഇന്നലെ രാവിലെ 10:30 കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. പന്തിരങ്കാവിലുള്ള ഈ സൗപർണിക ജ്വല്ലറിയിലേക്ക് പർദ്ദ ധരിച്ചുകൊണ്ട് ഒരു യുവതി എത്തിച്ചേരുന്നു. ആ സമയത്ത് ജ്വല്ലറി തുറന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ജ്വല്ലറിയുടെ ഉടമയായ രാജൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മകളും സാധാരണ നിലയ്ക്ക് ഇവിടെ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ അവർ ഒരു 10 മണിക്ക് ശേഷം മാത്രമേ ഇവിടെ എത്തിച്ചേരാറുണ്ടായിരുന്നുള്ളൂ. അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ യുവതി ഇവിടെ എത്തിച്ചേർന്നത്. തുടർന്ന് അദ്ദേഹത്തോട് സ്വർണം എടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അദ്ദേഹം സ്വർണം എടുക്കാൻ പോയ തക്കത്തിനാണ് തന്റെ ബാഗിൽ നിന്നൊരു സ്പ്രേ എടുക്കുകയും തുടർന്ന് അദ്ദേഹത്തിന് നേരെ ആ സ്പ്രേ അടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. ഇത് അദ്ദേഹം തടയുകയും തുടർന്ന് ഇരുവരും ചേർത്ത് തമ്മിൽ ഒരു മൽപ്പിടുത്തം ഉണ്ടാവുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ രാജൻ ഈ യുവതിയെ പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇതോടെയാണ് നാട്ടുകാർ ഓടിക്കൂടുന്നത്. തുടർന്ന് അകത്ത് വെച്ച യുവതി ഇത്തരത്തിൽ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് സ്വയം മരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി നടത്തുകയുണ്ടായി. ദേഹത്തും തന്റെ ദേഹത്തും മറ്റുണ്ടായിരുന്ന ജ്വല്ലറിക്കകത്തുണ്ടായിരുന്ന ആളുകളുടെ ദേഹത്തേക്കും ഇത്തരത്തിൽ പെട്രോൾ ഒഴിക്കുന്നതിനുള്ള ശ്രമവും യുവതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്തിനായാലും നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് യുവതിയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഇത് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചത് പ്രകാരമാണ് യുവതി എത്തിയതെന്നാണ് രാജൻ പറയുന്നത്. അതിന് ഏകദേശം ഒരു 4 ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസവും ഇത്തരത്തിൽ യുവതി ഇവിടെ എത്തിയിരുന്നു. അന്ന് ഏകദേശം ഒരു 15 പവനോളം സ്വർണം ഇവിടെ നിന്ന് ഇദ്ദേഹത്തെ കൊണ്ട് എടുപ്പിച്ചു വെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരാൾ വരാനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഇത് ഈ ജ്വല്ലറിയും ഇതിന്റെ പരിസരങ്ങളും നിരീക്ഷിക്കുന്നതിന് വേണ്ടി ആയിരിക്കും എന്നുള്ളതാണ് ഇവർ കരുതുന്നത്. എന്തൊക്കെയായാലും രാജന്റെയും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളുടെയും അവസരോചിതമായ ഇടപെടലുകൊണ്ട് ഒരു വലിയ ആപത്ത് തന്നെയാണ് ഒഴിവായിട്ടുണ്ടായിരുന്നത്. കവർച്ചാ ശ്രമവും തടയാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. kozikkode pantirankavu നിന്ന് നിഖിൽ കാടത്ത്, മറുനാടൻ ടീം.